ഏകപക്ഷീയമായ ഭൂമി കയ്യേറ്റങ്ങൾ തടയുന്നതിനും ദീർഘകാലമായുള്ള പരാതികൾ പരിഹരിക്കുന്നതിനും വഖഫ് നിയമത്തിലെ സമീപകാല ഭേദഗതികളെ കേന്ദ്രമന്ത്രി kiranriju ന്യായീകരിച്ചു. ജനങ്ങളുടെ ഭൂമിയുടെ മേലുള്ള അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് ഈ നീക്കം നിർണായകമാണെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. ഭൂമി ഏറ്റവും വിലപ്പെട്ട വസ്തുവാണ്. പല രാജ്യങ്ങളും അതിനുവേണ്ടി യുദ്ധം ചെയ്യുന്നു. ഭൂമിയുടെ യഥാർത്ഥ ഉടമയ്ക്കായി നാം ഓരോ ഇഞ്ചും സംരക്ഷിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിലെ മുനമ്പം ഭൂമി തർക്കം ഉൾപ്പെടെ നിരവധി കേസുകളിൽ വഖഫ് ബോർഡുകൾക്ക് അഭൂതപൂർവമായ അധികാരങ്ങൾ നൽകിയതിന് നിയമത്തിലെ മുൻ വ്യവസ്ഥകളെ റിജിജു വിമർശിച്ചു. വഖഫ് ബോർഡുകൾ ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. 600-ലധികം മത്സ്യത്തൊഴിലാളികളുടെ ഉടമസ്ഥാവകാശം നഷ്ടപ്പെടുത്തിയതായി ആരോപിക്കപ്പെടുന്ന മുനമ്പം കേസ് കേരള വഖഫ് ബോർഡ് 404 ഏക്കർ വഖഫ് സ്വത്തായി പ്രഖ്യാപിച്ചതിനെതിരെയും അദ്ദേഹം സംസാരിച്ചു. ഈ സംഭവത്തെ ഒരു ദുരന്തമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഇത്തരം കേസുകൾ ഇനി ആവർത്തിക്കില്ലെന്ന് സർക്കാർ ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. പരിഷ്കാരങ്ങളുടെ ഭാഗമായി വഖഫ് ബോർഡുകൾക്ക് ഏകപക്ഷീയമായി ഏതൊരു ഭൂമിയും വഖഫായി പ്രഖ്യാപിക്കാൻ അധികാരം നൽകുന്ന നിയമത്തിലെ സെക്ഷൻ 40 കേന്ദ്രം റദ്ദാക്കിയതായി അദ്ദേഹം പറഞ്ഞു. ഒരു അധികാരിക്കും അനിയന്ത്രിതമായ അധികാരം ഉണ്ടാകരുത്. ഭാവിയിലെ എല്ലാ സർവേകളും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലായിരിക്കും. കൂടാതെ സർക്കാർ രേഖകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇതെല്ലാം നടക്കൂ എന്നും റിജിജു വ്യക്തമാക്കി. 2013-നും 2025-നും ഇടയിൽ 18 ലക്ഷം സ്വത്തുക്കൾ വഖഫായി പ്രഖ്യാപിക്കപ്പെട്ടുവെന്ന് പറഞ്ഞുകൊണ്ട് പരിശോധിക്കപ്പെടാത്ത അവകാശവാദങ്ങളുടെ വ്യാപ്തിയെ അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. ഇപ്പോൾ നടപടിയെടുത്തില്ലെങ്കിൽ ആളുകൾക്ക് ഉടമസ്ഥാവകാശം നഷ്ടപ്പെടുന്നത് തുടരും. ഒരിക്കൽ വഖഫ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കാനാകില്ല. അത് അങ്ങനെ തന്നെ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭേദഗതി ചെയ്ത നിയമം ഇപ്പോൾ ഏതൊരു അവകാശവാദത്തിനും രജിസ്റ്റർ ചെയ്ത വഖഫ് രേഖ നിർബന്ധമാക്കുന്നു. തർക്കത്തിലുള്ളതോ സബ് ജുഡീഷ്യൽ ഭൂമിയോ വഖഫായി പ്രഖ്യാപിക്കുന്നതിനെയും ഇത് തടയുന്നു. മറ്റൊരു പ്രധാന മാറ്റം രേഖകളില്ലാതെ അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ അനുവദിച്ചിരുന്ന ഉപയോക്താവിന്റെ വഖഫ് എന്ന വകുപ്പ് നീക്കം ചെയ്തതാണ്. അത് വളരെ അപകടകരമായിരുന്നുവെന്നും റിജിജു പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, malayalaksharam.